ഞാനിവിടെ പണിയിലായിരിക്കുമല്ല, ഞാൻ പോയി അവിയൽ ഉണ്ടാക്കാൻ പോവാ.
ഒരു ഭയങ്കര മുട്ട.
മമ്മി തീറ്റ കൊടുക്കണതിന്റെ ഇതാണോ മമ്മി?
അമ്മ പാവം കോഴി വളരെ കഷ്ടപ്പെട്ട് കാണും.
കോഴികൾ ആത്മാർത്ഥമായിട്ട് മുട്ട ഇട്ടിട്ടുണ്ട്. ഡാഡി ഭയങ്കര സ്പെഷ്യൽ അരിച്ചിലാണല്ലോ. ഏ
ഭയങ്കര എക്സ്പേർട്ട് ആയ പോലെ അല്ലേ?
അതെ അതെ, രാവിലെ ഭയങ്കര പണിയാണല്ലോ മമ്മി. ഏ ആ
അതെന്നാന്നറിയാമോ ചേ, നമ്മുടെ അയലൊക്കത്തുള്ള ആൻസേച്ചിയൊക്കെ ഇല്ലേ, അവര് കപ്പ വാട്ടുമായിരുന്നു.
ആ
എന്നിട്ടപ്പൊ നമ്മുടെ ചെമ്പ് കപ്പ വാട്ടാൻ കണ്ട് ചെമ്പ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു വലിയ കുട്ടകം ഉണ്ടായിരുന്നു അലുമിനിയത്തിന്റെ.
ആ ആ
അതും ഒരു കൊട്ടയൊക്കെ കൊണ്ട് അവർ തിരിച്ചു കൊണ്ട് തന്നപ്പോ അതിനകത്ത് കുറേ കപ്പ പറിച്ചു കൊണ്ട് തന്നേക്കുക.
മമ്മിക്ക് പണിയായല്ലോ. മമ്മി പണിയെടുക്കണ്ടെന്ന് ഓർത്തിന്ന് ഇരിക്കുകയായിരുന്നു.
ആ ഞാൻ മടി പിടിച്ചിരിക്കുകയായിരുന്നു. അന്നേരം കുറേ കപ്പ കൊണ്ടുവന്നു. ഇനി ആ കപ്പയെല്ലാം കൂടെ പുഴുങ്ങിയാൽ തീരില്ല, എന്നാ വാട്ടി വെയിലത്തിട്ടേക്കാന്ന് വിചാരിച്ചു.
മമ്മി ഉത്സാഹിച്ച് തൊണ്ട് പൊളിക്കുന്നു, ഡാഡി അപ്പറേ അത് അരിയുന്നു വാട്ടുന്നു. ഏ
ആ വാട്ടണം, വാട്ടി വെയിലത്തേക്കിടാന്ന് ഓർത്തോണ്ടാ.
അതെ അല്ലേ, നമുക്കുള്ള കിട്ടൂലേ?
ആ നമുക്കുള്ളായിട്ട് ഇവിടെ ഉണക്കപ്പ എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. എനിക്ക് എന്നാ ഇഷ്ടമാണെന്നറിയാം, വേറെ ആർക്കും ഉണക്കപ്പയുടെ കോളില്ല കേട്ടോ.
ഉം എനിക്കിഷ്ടല്ല.
എനിക്കിഷ്ടമാ, എനിക്ക് പച്ചക്കപ്പയെക്കാളും ഇഷ്ടം ഉണക്കപ്പയാ.
ഉം ഉം ആഹാ, ഇതൊന്നും കണ്ടാ മമ്മി വിടില്ല അല്ലേ?
ചക്കയാണ് ഏറ്റവും ഇഷ്ടം. ഉം ഒന്നും വിടില്ല.
ഡാഡി ഭയങ്കര സ്പെഷ്യൽ അരിച്ചിലാണല്ലോ. ഏ
ഭയങ്കര എക്സ്പേർട്ട് ആയ പോലെ അല്ലേ?
അതെ അതെ, എക്സ്പേർട്ട് അരിച്ചിലാ.
അത് കത്തി എടുക്കാതെ നിന്നിട്ട് തുരുമ്പ് കയറാൻ മൂർച്ചയില്ല.
ആ ഹാ ഹാ ഇത് അരിയാൻ പറ്റിയ കത്തിയാ പക്ഷെ.
ഇത് തേച്ച് ആ കപ്പ കത്തിയ.
ഉം ഉം അടിപൊളി. അതെ, ഞാനിവിടെ പണിയിലായിരിക്കുമല്ല, ഞാൻ പോയി അവിയൽ ഉണ്ടാക്കാൻ പോവാ.
ആ ഇന്ന് അവിയലാണോ?
അവിയലാണ് നമ്മുടെ കറി കേട്ടാ.
ആ അവിയൽ കൂട്ടിയിട്ട് ഒത്തിരി നാളായി. അവിയൽ വെക്കാം, എനിക്കും ഇഷ്ടമാണ്.
ആ, ഞാൻ പണിയെടുക്കുന്നില്ല പണിയെടുക്കുന്നില്ല എന്ന് എല്ലാരും പറയുന്നുണ്ട്.
അത് പിന്നെ ഒന്ന് പറയണ്ട, എല്ലാവർക്കും അറിയാത്.
ഓഹോ,
എന്റെ അമ്മ എന്തൊക്കെയാ അപ്പൊ പൊളിക്കുക.
ആ, കപ്പ അരിഞ്ഞേ കപ്പ അരിഞ്ഞേ. ആ പൊളിക്ക് കേട്ടാ.
ഓ എന്റെ ക്ഷീണം മാറിയില്ല അച്ഛേ, എന്റെ സ്വരമൊന്നും തെളിഞ്ഞില്ലല്ലോ.
ഇടയ്ക്ക് മമ്മിക്ക് ഭയങ്കര ചുമ പിടിച്ചു കേട്ടോ.
ആ ഒരു ദിവസം ഞാനതുണ്ടല്ലോ, ഇപ്പോഴാ ഞാൻ വിചാരിക്കണേ, എൻ്റെ ഒരു ടീച്ചർ പറഞ്ഞു തന്നു പുളിയുള്ളതൊന്നും തിന്നരുതെന്ന്.
ആ
ഞാനൊരു ദിവസം മുറ്റത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അച്ഛേ, നല്ല ചാമ്പങ്ങ പഴുത്തെടുക്കണം.
ആ
പക്ഷെ അതിന് മധുരമായിരുന്നു, അതുകൊണ്ട് ഒരു അഞ്ചാറെണ്ണം പറിച്ചങ്ങ് തിന്നു.
ആ
പിന്നെ ഇവിടെ കറി വെക്കാൻ മാങ്ങ മേടിച്ചോണ്ട് വന്നത് ഒരെണ്ണം ചനച്ചതുണ്ടായിരുന്നു. ആ മാങ്ങ ഫുള്ള് ഞാനങ്ങ് തിന്നു.
ആ ആ ഉം അതെല്ലേ.
അപ്പം അതിന് പുളി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ചുമ, വാ കൂട്ടാൻ മേലാത്ത.
അല്ലേലും മമ്മിയുടെ മീൻകറി സാമ്പാറ് എല്ലാത്തിനും നല്ല പുളിയുണ്ട് കേട്ടോ. ഏ
എനിക്ക് ഇച്ചിരി പുളിയുള്ളതാണ് ഇഷ്ടം. മോര് കറിക്കൊന്നും പുളി ഇഷ്ടമില്ല കേട്ടോ.
ആ അത് കൊള്ളാം. മോര് കറിക്കല്ലേ പുളി വേണ്ടത്.
മീൻകറി മീൻകറിക്കൊക്കെ എനിക്ക് നല്ല പുളി വേണം. മോര് കറിക്ക് പുളിച്ചു പോയാൽ എനിക്കിഷ്ടമില്ല.
അത് ശരിക്കും സാമ്പാറിലാട്ടോ മമ്മി പുളി.
മോരുകറി വെച്ചത് ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ ആയിട്ടാ കേട്ടോ, എൻ്റെ മൂത്ത മകൻ പറഞ്ഞു തന്നതാ.
അതെ, റെസിപ്പിയാ. മോര് കാച്ചിയതല്ലേ അത്,
മോര് കാച്ചിയതാ, തേങ്ങയൊന്നും അരയ്ക്കാതെ ചുമ്മാ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചുമ്മാ വഴറ്റിയെടുത്തിട്ട് മഞ്ഞപ്പൊടിയിട്ട്.
മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്. ഉം ഉം ഉം
പക്ഷെ നല്ലായിരുന്നു കേട്ടോ. മൂന്നാല് ദിവസമൊക്കെ കിടാക്കാതിരിക്കും, ചൂടാക്കൊന്നും വേണ്ട.
ഫോർ ഡേയ്സാ?
ആ
ഇനി മമ്മി അങ്ങനത്തെ കറിയൊന്നും വെക്കണ്ട കേട്ടോ, നാല് ദിവസം അതൊന്നും കൂട്ടാൻ പറ്റില്ല.
ആ നല്ലതല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഉം എന്നാ ഉത്സാഹിച്ച അപ്പൊ വിളിച്ചേ.
എന്നാ അങ്ങനെ ആട്ടെ, മകള് പോയി വെക്ക, മകള് പോയി അവിയല് വെക്ക.
ഓക്കേ.
ശരിക്കും ഡാഡിക്കാണ് കേട്ടോ ഇവിടെ ഏറ്റവും പണി വരുന്നത്. ഏ തൊണ്ട് പൊളിക്കാൻ എളുപ്പമാട്ടോ മമ്മി.
അത്ര എളുപ്പമൊന്നുമല്ല,
ഉടായിപ്പ് പണിയായിട്ടിരിക്കും അവിടെ.
അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ.
അപ്പം അവരവിടെ കപ്പപ്പണിയൊക്കെ ആയിട്ടിരിക്കട്ടെ, നമുക്കിവിടെ അവിയലുണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ കപ്പ പുഴുങ്ങൽ ഡ്യൂട്ടിയും ഫുള്ള് ഡാഡിക്കാണ് കേട്ടോ. ഡാഡി ഇതിനകത്ത് ഭയങ്കര എക്സ്പേർട്ടാണ്. കപ്പ അരിഞ്ഞതും പുഴുങ്ങിയതും എല്ലാം ഡാഡി തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ ശരിക്കും ഈ കപ്പ വാട്ടൽ പരിപാടിയൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ. ചെയ്യാൻ വലിയ രസമൊന്നുമില്ല, എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള പരിപാടിയാണ്. പത്തിരുപത് മിനിറ്റും കൊണ്ട് ഇത് വാടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര വേഗം കപ്പ റെഡി ആവൂലേ?
ഒരു ഭയങ്കര മുട്ട.
മമ്മി തീറ്റ കൊടുക്കണതിൻ്റെ ഇതാണോ മമ്മി?
എൻ്റെ അമ്മ പാവം കോഴി വളരെ കഷ്ടപ്പെട്ട് കാണും.
കോഴികൾ ആത്മാർത്ഥമായിട്ട് മുട്ട ഇട്ടിട്ടുണ്ട്
ഇതിനകത്ത് രണ്ട് ഉണ്ണിയാണോ എന്ന് ഞാൻ ഓർക്കുക. കുഞ്ഞു മുട്ട.
ആണോ? എന്നാ ഇങ്ങ തരാം, ഞാൻ പൊരിച്ചു തന്നോളാം.
എന്നാ മകള് തരാം എനിക്ക്.
നല്ല ചൂടൻ മുട്ടയാണല്ലോ.
ഇപ്പൊ ഇട്ടതേ ഉള്ളൂ. കൊക്കിയപ്പോ ഞാൻ പോയി എടുത്തോണ്ട് വന്ന് കഴുകിയെടുത്ത.
ഇശ്യോ, അതിനിച്ചിരി ഒരു സാവകാശം കൊടുക്കും മമ്മി.
ഏ അവളിറങ്ങി പോന്നു. കൊക്കി അറിയിപ്പ് തന്നു മുട്ട ഇട്ടിട്ടുണ്ടെന്ന്.
അതെ അതെ, ആഹാ, അതെ അതെ അതെ.
കോഴി കുഞ്ഞിന് മുട്ട ഇട്ടേച്ച് അത് എൻ്റെ അയ്യോ ആവെന്ന് ഒരു വിളി വന്നു.
ആ താറാവ് അതിനും
താറാവ് വലിയ മുട്ട ഇട്ടേച്ചാൽ അത് പോണ വഴിക്ക് ഇട്ടേച്ചാൽ അതന്നെ വയ്ക്കുള്ളൂ.
മിണ്ടിയല്ല.
അതുപോലെ അവിടെ അതുപോലെ ഇവിടെ ഒരു മമ്മിയുള്ളൂ.
അതുപോലെ ഇവിടുത്തെ ഡാഡി വലിയ കാര്യത്തിന് വലിയ സംഭവമാകും ഒച്ച ചൊല്ലി.
ആ അതെ അതെ, അത് ഞങ്ങള് കാണുന്നുണ്ട് ആരാന്ന്. ഏ ഇപ്പൊ ചുമയുണ്ട്.
ആ ഇതുപോലെ തന്നെ നോക്കണ മുട്ട ഇട്ടേച്ച്.
സംസാരിക്കുമ്പോ ചുമയാ.
അതെ അല്ലേ?
ആ അത് ഉണ്ടായിരിക്കൊന്നുമില്ല.
എന്നാ മിണ്ടായിരുന്നൂടെ? അത് ചെയ്യില്ല.
പിന്നെ അങ്ങോട്ട് ചൊറിയാൻ വർത്താനം പറയുമ്പോ മിണ്ടാതിരിക്കണ എങ്ങനെയാ?
അതെ അതെ.
ആ
മമ്മി അരിച്ചിലെങ്ങനെയുണ്ട് മമ്മി? നീളത്തി അരിയണം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടോ?
ആ ഇത് നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
എന്നാ കറി വെച്ചോ.
ആ കറി വെക്കാം നമുക്ക്.
ഞാൻ കറി വെച്ച് കഴിഞ്ഞാ
ഇതിന്റെ മുകളിൽ വെള്ളം ഒഴിക്കണോ?
ഏതാ ചെറുഴിക്കുമല്ലേ നല്ലേ? എന്നാ ഇത് എന്നാ വെച്ചിട്ടേക്കണേ?
അതെ, അത് ഇച്ചിരി മൂത്ത പയറാ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല, പൊളിച്ചിടാം അല്ലേ?
അത് വേണേ അങ്ങ് പൊളിച്ചിട്ടേക്കാം കളയാതെ അല്ലേ?
ഞാൻ കറി വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് കുറ്റം തീർന്നിട്ട് നേരമില്ല.
ഞാൻ ഒരു കുറ്റവും പറയാറില്ല കേട്ടോ. മാക്ക് കറി വെക്കാൻ കഴിയില്ല തന്നെ പറഞ്ഞു.
ഓഹോ, ആ
ഞാൻ വെക്കാം, എനിക്കല്ലേലും അതെ അല്ലേ?
ദേ ഇങ്ങനെ പിടിക്കരുതെന്നൊക്കെ എന്നോട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞേക്കുന്നേ.
ആ പിന്നല്ല, അമ്മായിയമ്മയുടെ മുഖത്തൊക്കെ അങ്ങനെ പിടിക്കാൻ പറ്റുമോ?
ആരെ പിടിച്ചാലേ?
അങ്ങനെ പാടില്ല അമ്മ.
ബ്ലഷ് ബ്ലഷ് ഇട്ട പോലെ ചുമന്നു വന്നല്ലോ.
ഓ കാര്യം എടുക്കണം.
എന്നാ മാറിക്കോ, പൊക്കോ. ഞാനേ ഞാൻ എൻ്റെ റെസിപ്പി വെച്ചോളാം.
ഇന്നലെ ഞാനൊരു അവിയലുണ്ടാക്കണുണ്ട്, അവർ പറയണോ അതിനകത്ത് തക്കാളി ഇടയല്ലെന്നൊക്കെ.
എനിക്ക് ഇച്ചിരി തക്കാളിയൊക്കെ വേണം കേട്ടോ.
നമ്മുടെ തക്കാളിയാണോ?
അതെ, എനിക്ക് അവിയലിനകത്ത് ഇച്ചിരി തക്കാളിയൊക്കെ ഇഷ്ടമാണ്, വെണ്ടയ്ക്ക ഇഷ്ടമാണ്.
വെണ്ടയ്ക്ക ഇടിയല്ല,
ഇടിയല്ലേ അതിനിട്ടാലോ?
വെണ്ടയ്ക്ക ഇട്ട് ഒരുമാതിരി ഞോളപ്പ് പോലെയല്ലേ? ഞളി ചളി കളഞ്ഞിരിക്കില്ലേ?
എനിക്കിഷ്ടമാണ്.
കാര്യം പറയണ ഒരു പിഞ്ച് ഏത്തക്കൊല ഇരിപ്പുണ്ട്, അതിൻ്റെ ഒരു കായിട്ടാ കൊള്ളാമോ?
ഓരോ അരക്ക ഇട്ടിട്ടുണ്ടോ ഓൾറെഡി? ഇത് കണ്ടോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
എന്നാ അത് മതിയല്ലേ.
ഇതിങ്ങനെ എത്ര ദിവസം വെയിൽ കൊള്ളിക്കണം ഡാഡി?
രണ്ട് ദിവസം പോയി, നല്ല വെയിലല്ലേ, രണ്ട് ദിവസം പിന്നില്ലേ.
രണ്ടു ദിവസം കൊണ്ട് ഉണങ്ങൂല്ലേ? എന്നാണ് ഈ വെയിൽ കാരണം പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞേക്കുന്നത്.
ആ ആ ഉണക്കിറച്ചിയൊക്കെ രണ്ടു ദിവസം കൊണ്ട് നല്ല കരികരാന്ന് ഉണങ്ങിക്കും.
അതെ അല്ലേ? ഇറച്ചി വരെ ഉണങ്ങി കിട്ടിട്ടോ ഈ വെയിലത്ത്.
ആ രണ്ട് അല്ലെങ്കിൽ മൂന്നാല് ദിവസമൊക്കെ ഇരിക്കും. ഇത് പാറപ്പുറത്തൊക്കെ ഇട്ടാ പണ്ട് ഉണങ്ങിക്കൊണ്ടിരുന്നേ. ഇതിപ്പോൾ നമുക്ക് എളുപ്പത്തിന് അന്ന്
ഇതിപ്പോ ഈ ടൈൽസ് ശരിക്കും പറഞ്ഞാൽ പാറേക്കാളും ചൂടാ അല്ലേ?
ആ അത് ഇച്ചിരി കഴിയുമ്പോൾ ചൂടാവും ഭയങ്കരമായിട്ട്. ടൈലിലിട്ടാൽ നമുക്ക് മറിച്ചിടാനും പാടാ. പിന്നെ ഈ ടൈലിൻ്റെ ഒരു പെയിൻ്റ് ഉണ്ട്.
ആ
ഈ ജനീനത്തിലാണെങ്കിൽ നമുക്കിങ്ങനെ കുത്തിയിരുത്താ പണി എളുപ്പം.
സേഫാ.
മറ്റേ പാറപ്പുറത്തിരുന്നേച്ച് രാത്രി പോയി കാവലിരിക്കണം.
പക്ഷെ രസമുള്ള പരിപാടിയല്ലേ എല്ലാരും കൂടെ
ആ കപ്പ എല്ലാവരും കൂടെ അന്ന് കപ്പ പാട്ടും ഉണക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആഘോഷമാണ്.
ഒരാഘോഷമാ.
അപ്പം പിന്നെ കുറച്ച് കപ്പായി പുഴുങ്ങാനായിട്ട് അന്നേരം തന്നെ വേറെ നിർത്തിയേക്കും ഒരു കിലോ കപ്പയൊക്കെ. അതിനാണ് പുഴുങ്ങി. വലിയ കറിയൊന്നും കാണില്ല, വല്ല കുണ്ടളം കുറിച്ചൊക്കെ. അത് ഇത്ര ഇത്രയും നല്ലെന്ന് ഒരു നൂറ് നൂറ്റമ്പത് കിലോ കപ്പയൊക്കെ കാണും.
പക്ഷെ ഒരു രസമാണല്ലേ? ആ നല്ല ദൂരത്തിൽ ഇങ്ങനെ ഇട്ടേക്കും.
ആ അത് ചിരണ്ടു വേണം അന്നൊക്കെ. ഈ കരിന്തൊലി അവിടെ ചിരണ്ടി കളഞ്ഞിട്ടായി. ഇപ്പം എല്ലാം തൊണ്ട് വിളിക്കരുത്, തൊലിയെന്നാലും തിന്നി.
ഇത്രയും ഇത്രയും പുഴുങ്ങുമ്പോ തന്നെ ഒരു മാസത്തേക്ക് നമുക്ക് കഴിക്കാനുള്ളതുണ്ടല്ലേ?
ആ.
അപ്പൊ അമ്മയുടെ അവിയൽ കണ്ടിട്ട് ചോറിനാൻ തോന്നുന്നുണ്ടല്ലോ അമ്മി. മമ്മി ഞാൻ മാറിയതൊക്കെ മമ്മി മാങ്ങ ഇട്ടല്ലേ?
ശകലം പുളിയില്ലാതെ എങ്ങനെയാണ് അവിയലിന്?
ആ എനിക്ക് അപ്പടി പുളിയാന്നേ, എനിക്ക് കഴിക്കത്തില്ല പുളി.
ചെറിയ പുളി വേണം. അല്ല, ഒത്തിരി പുളിയില്ല. ഞാനൊരു ചെറിയ മാങ്ങയുടെ ഒരു കുറച്ച് ഭാഗം ഇട്ടുള്ളൂ.
ആണോ?
ഞാൻ ഇട്ടേച്ച് ഞാൻ മാറ്റി എടുത്തു പെറുക്കിയെടുത്ത് ഞാൻ.
വലിയ പുളിയൊന്നുമില്ല, പക്ഷെ മമ്മി മാങ്ങ ഇട്ടു എന്നുള്ള എനിക്ക് മനസ്സിലായി കേട്ടോ.
എനിക്ക് പുളിയില്ലല്ലോ.
വെറുതെ അല്ല മമ്മി മമ്മി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ഇടിച്ചു തരാം. എനിക്ക് അപ്പോഴേ തോന്നി മമ്മി മാങ്ങ ഇടുന്നുള്ളത്.
എന്താ പിന്നെ
ഏ
കുറച്ച് തക്കാളിക്കൊക്കെ വലിയ പുളിയില്ല. അപ്പൊ പിന്നെ അവിയലിനൊരു ശകലം പുളിയില്ലെങ്കിലേ അതുകൊണ്ട്
ഉം അത് ശരിയാ. ഇത് പുളിക്കറി അല്ല, ഇത് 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 അവിയലാ.
അവിയൽ എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ചോറുണ്ടു നേരത്തെ.
ഉം എന്നെ കൂടാ ചോറുണ്ടല്ലേ?
ആ മകളെ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ മകള് പറഞ്ഞു ഇച്ചിരി കഴിഞ്ഞിട്ട് ഉണ്ണുന്നുള്ളൂ, ഇപ്പോൾ ഉണ്ണുന്നില്ല എന്ന്. അപ്പം എനിക്ക് വിശപ്പായി.
ആ പിന്നെ മമ്മിയുടെ മീൻ വറുത്ത എന്തേ?
കാലത്തെ രണ്ട് ദോശ മാത്രമേ തിന്നുള്ളൂ.
മീൻ വറുത്ത എന്തേ?
ആ മീൻ വറുത്തതുണ്ടല്ലോ, അവിടെ പൂച്ച ശല്യം ഭയങ്കരമാണ്.
ഓ പൂച്ച വരെ മമ്മി തട്ടിച്ച് കളയും കേട്ടോ അലമാരിക്കകത്ത്.
അത് കാരണം ഞാൻ അലമാരിയിൽ ഒളിപ്പിച്ച് വെച്ചതാ.
ഇതെന്നാ മീനാ മമ്മി ഇത്?
ഇത് ഈ പച്ച നങ്ക നങ്ക്
നല്ല ടേസ്റ്റാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അതൊന്നും ഞുള്ളിപ്പറക്കാനായിട്ട് കാര്യമായിട്ടില്ലല്ലോ എന്നാ ഞാൻ ഓർത്തത്.
മൊത്തം മുള്ളാല്ലേ?
എന്നാലും കഴിക്കുന്ന ഞാനൊക്കെ കൂട്ടി കഴിച്ചു.
എന്നാ ഇതൊക്കെ കൂട്ടിയും കഴിച്ചാലോ? കള്ളി. ഉം.